Hey guys, welcome back to DOK Vlogs. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Kottayam ജില്ലയിലെ അരുവിക്കൽ സുബ്രഹ്മണ്യ സ്വാമി അമ്പലത്തിലാണ്. Nature beauty at its peak എന്ന് പറയാം. മുന്നിലൂടെ ഒഴുകുന്ന അരുവി, ആ വെള്ളത്തിൽ കുളിക്കുന്ന കുട്ടികൾ, അമ്പലത്തിന്റെ കവാടത്തിലെത്തുമ്പോഴേ നമുക്ക് ആ ഒഴുകുന്ന ആ വെള്ളം ഒഴുകുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. എന്റെ പൊന്നെ, ഇവിടെ വരുമ്പോഴത്തേക്ക് അതൊക്കെ ഇങ്ങ് കേട്ടിട്ട് ആ മരത്തിന്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങ് വരുമ്പോഴത്തേക്ക് മനസ്സിന് എന്തൊരു ശാന്തത കിട്ടുമെന്നറിയോ. ജടാധാരിയായ മഹാദേവന്റെ ശിരസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാനദിയായിട്ടാണ് ഈ അരുവി സങ്കല്പിക്കപ്പെടുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഈ ക്ഷേത്രം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം ഒരു സമയത്ത് വനമായി കിടന്നപ്പോഴത്തേക്കും ആ ഒരു കാലയളവിൽ Shiva ആരാധനയ്ക്കായി നിർമ്മിച്ചതാണെന്നും ഈ ക്ഷേത്രം ആദ്യം ഒരു ഗുഹയ്ക്കടിയിലായിരുന്നെന്നും പിന്നീടാണ് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള അമ്പലമായി മാറിയത് എന്നുമാണ് പറയപ്പെടുന്നത്. മഹാദേവനൊപ്പം സുബ്രഹ്മണ്യനും ഇവിടെ പ്രാധാന്യം കൽപ്പിക്കുന്നു. ഭദ്രകാളി, നാഗങ്ങൾ, ശാസ്താവ് എന്നിവരാണ് മറ്റു ഉപദേവന്മാർ. ഇവിടുത്തെ വിശേഷതകളെന്ന് പറയുമ്പോൾ ശിവരാത്രി പൂജ വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അതുകൂടാതെ ഇവിടെ അടുത്തുള്ള ഒരു അമ്പലമായ ചാലപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടും ഈ അരുവിയിലാണ് നടക്കുന്നത്. എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. നല്ല രസമാണ് ഈ അരുവി ഒഴുകുന്ന കാണാനും. നമ്മുടെ മനസ്സിനൊരു ശാന്തതയാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോര്. അമ്പലവും അടിപൊളിയാണ്, അതുപോലെ തന്നെ അരുവി അടിപൊളിയാണ്. Thank you for watching.